അതെ, ദേ ഇവിടെ പേരാ ഡോറയെന്ന് കേട്ടോ. ഇവക്കിപ്പോൾ പതിനാല് വയസ്സായി കേട്ടോ. ഇവൾ ആറ് വയസ്സായപ്പോഴാണ് നമ്മുടെ വീട്ടിൽ വരുന്നത്. ഇവക്ക് ഇപ്പോൾ ചെറുതായിട്ട് കണ്ണിന് കാഴ്ചക്കുറവുണ്ട് കേട്ടോ. കണ്ണിന് എന്നിട്ട് നിറയെ പീളിയൊക്കെ ഇങ്ങനെ അടിഞ്ഞ് ഇരിക്കും. നമ്മളെല്ലാ ദിവസവും തുടച്ച് വൃത്തിയാക്കിയിട്ടില്ലെന്നുണ്ടെങ്കിൽ അതിങ്ങനെ ഒത്തിരി അങ്ങ് കട്ടി പോലാകും. പിന്നെ ചെവിക്ക് നല്ല കേൾവിക്കുറവുണ്ട് കേട്ടോ. അവളെ ഇങ്ങോട്ട് വിളിച്ചാൽ അവൾ അങ്ങോട്ടാണ് നോക്കുന്നത്. പിന്നെ ഫുഡ് കൊണ്ടുവെക്കുമ്പം സ്മെല്ലടിച്ച് ഫുഡിന് മാത്രം അവൾക്കൊരു അതിനോട് മാത്രം ഒരു കോംപ്രമൈസും ഇല്ല. ഫുഡ് സമയത്ത് കിട്ടിയില്ലെങ്കിൽ നമ്മൾ നല്ല ചീത്ത പറയും. ഭയങ്കര രസമാണ് ഇപ്പോഴും നമ്മുടെ കാര്യം. ഇവളാണെങ്കിൽ നമ്മ ഈ പ്രായത്തിൽ ഇവൾ മൂത്ത, നമ്മുടെ വീട്ടിലെ ഡോഗിനേക്കാൾ ഏറ്റവും മൂത്തതാണെങ്കിൽ കാഴ്ചയിൽ ഇവൾ കുഞ്ഞനാണ്, ചെറുതായിട്ടിരിക്കുക കേട്ടോ. പിന്നാണെങ്കിൽ ഇതവിടെ മുറിയാണ് കേട്ടോ. ഇത് ഈ ഇതവിടെ കട്ടിലുമാണ് കേട്ടോ. ഇതേലാണ് കിടക്കുന്നത്. അത് തണുപ്പൊക്കെ ഉണ്ടെങ്കിലേ അതേ കയറി കിടക്കത്തുള്ളൂ, അല്ലെങ്കിൽ തറയിലാണ് കിടക്കുന്നത്. തുണിയൊന്നും ഇട്ട് കൊടുത്താൽ അതെല്ലാം ചുരുട്ടി എവിടെയെങ്കിലും കളയും അങ്ങ്. പിന്നെ രാവിലെയും വൈകിട്ടും വെളിയിലിങ്ങനെ നടക്കാനൊക്കെ അഴിച്ചു വിടും. എന്നിട്ട് ബ്രഷൊക്കെ ചെയ്ത് ചെവിയും കണ്ണും എല്ലാം ക്ലീൻ ചെയ്ത് ഈ വയ അവിടെ കഴുത്തിൻ്റെ അവിടെയും വയറിൻ്റെ അവിടെ ഇവിടെയൊക്കെ പൊട്ട പൊട്ടാറുണ്ട് കേട്ടോ. അതെല്ലാം നോക്കി ബെറ്റാഡിൻ പൗഡറും ഒക്കെ ഇട്ട് എല്ലാം കൊണ്ടുപോയി കൂടിനകത്തിടും. പിന്നെ പുള്ളിയുടെ മെയിൻ ഒരു ഇഷ്ടമെന്ന് പറയുന്നത് ഉറക്കമാണ് കേട്ടോ. ഒരുപാട് സമയം ഉറങ്ങും. അത് കഴിഞ്ഞാൽ പുള്ളി പിന്നെ ഇങ്ങനെ മാറി കുറേ നേരം നോക്കി പിടിച്ചിരിക്കും കേട്ടോ. പിന്നെ വൈകിട്ട് ഇതുപോലെ പിന്നെ ഒന്ന് ഇറക്കി വിടും. മറ്റ് വേറെ രണ്ട് പക്കുണ്ട്, അതിൻ്റെ കൂടെ വിടത്തില്ല. അവർ ഇവൻ അവളെ ഇട്ട് ഓടിക്കുകയൊക്കെ ചെയ്യും. ഇവക്ക് ഈ കൺ ഇങ്ങനെ മണ്ണിനകത്തും കല്ലിനകത്തൂടെയൊക്കെ നടക്കുമ്പോഴൊക്കെ കാലിനൊക്കെ വേദന എടുക്കും. നമ്മളാണെ ഇതുപോലൊക്കെ അവസ്ഥയിലാവുമ്പോഴാണ് ഡോഗിനെ കൊണ്ട് കളയുന്നത്. കാരണം അതിന് കെയർ ചെയ്യാൻ സമയമില്ലാതെ വരുമ്പം അതുങ്ങൾക്ക് മുറിവൊക്കെ ആകുമ്പോൾ കൊണ്ട് കളയും. ഈ പതിനാല് വർഷം രണ്ട് വീട്ടിലായിട്ട് ജീവിച്ച അവൾക്ക് ഒരു സുപ്രഭാതത്തിലൊരു വെളിയിൽ കൊണ്ടിട്ടാൽ അത് അതെങ്ങനെ അതിന് വെള്ളം കിട്ടുമോ, ആഹാരം കിട്ടുമോ, ആൾക്ക് ഒന്ന് ചിന്തിച്ച് നോക്കിയേ. കഷ്ടമല്ലേ നമ്മൾ അതിനോടങ്ങനെ ചെയ്യുന്നത്. ഇവർ ജനിച്ചു പോയത് അവരുടെ കുറ്റം കൊണ്ടാണോ? നമുക്ക് നോക്കാവുന്നെങ്കിലേ നമ്മൾ ഡോഗിനെ വാങ്ങാവുള്ളൂ, ഇല്ലെന്നുണ്ടെങ്കിൽ വാങ്ങരുത്. ലാസ്റ്റ് വരുമ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെയുള്ളൊരവസ്ഥകളെല്ലാം മിക്ക ഡോഗിനും ഉണ്ടാകാറുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് പത്ത് മിനിറ്റ് മാറ്റി വെക്കാൻ ഉണ്ടെന്ന് ഉണ്ടെന്ന് ലാസ്റ്റ് നിങ്ങൾ എല്ലാവരും ചിന്തിക്കുക. ലാസ്റ്റ് അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് പത്ത് മിനിറ്റ് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രമേ ഡോഗിനെ വാങ്ങാവുള്ളൂ. അല്ലാതെ ഇപ്പം നമുക്കൊരു അസുഖം വന്ന് അവരെ നോക്കാൻ പറ്റാതെ നമ്മുടെ വീട്ടിലാരുമില്ല, അങ്ങനെ ഒരവസ്ഥ വരുവാണെങ്കിൽ അതുപോലൊരു കൈകളിൽ എത്തിക്കുക. അല്ലാതെ വഴി കളയുകയോ അല്ല റോഡിൽ ആഹാരം കിട്ടാത്ത ഒരു സ്ഥലത്ത് കൊണ്ടുവന്നിടുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവർക്ക് പെട്ടെന്നൊരു ദിവസം നമ്മുടെ കസ്റ്റഡിയിൽ നിന്ന് അവർ വേറെ ഒരു സ്ഥലത്തോട്ട് ചെന്ന് പോകുമ്പം ഒന്ന് ഓർത്ത് നോക്കിയേ, പുറത്തെ ഡോഗ് ഫുഡ് ഒന്ന് നോക്കി സ്വന്തമായിട്ടൊന്ന് നടക്കാൻ പോലും അവൾക്ക് പറ്റുന്നില്ല. ആ ഒരവസ്ഥയൊന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഈ ഡോഗിനെ ഇങ്ങനെ കൊണ്ട് കളയരുത്.